Guys, welcome back to our YouTube channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനും പൊണ്ണുബാബിയും ഏട്ടുബാബിയും കൂടിയിട്ട് പുറത്ത് പോവാണ്. അപ്പോൾ നമുക്കൊരു മിനി വീഡിയോ വ്ളോഗ് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാ കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ പൊണ്ണുബാബി ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് പൊണ്ണുബാബി, പിന്നെ സെക്കൻഡ് ഞാനാട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോവാ പറഞ്ഞു. കാറ് ഇവിടെ കേട്ടോ പാർക്ക് ചെയ്തങ്ങനെ. അപ്പോൾ നമ്മൾ കാർ പാർക്കിങ്ങിലേക്ക് പോവാണ്. കൊടും വെയിലെന്ന് പറഞ്ഞ എൻ്റെ അമ്മോ, ഇങ്ങനൊരു വെയില്. അതാണെങ്കിൽ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെച്ച് മറ്റേ കാറാണ് എടുക്കണേന്ന് വെച്ചിട്ട്. ചൂടെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ കൊടും ചൂടാട്ടോ. കാറുമ്മ തൊട്ടപ്പിക്കും കൈ പൊള്ളി, നമ്മൾ കുക്ക് ചെയ്യുമ്പൊക്കെ കൈ പൊള്ളില്ല, അതുപോലത്തെ പൊള്ളലായിരുന്നു കേട്ടോ. അപ്പൊ ദേ പൊണ്ണുബാബിയും ഞാനും ഏട്ടനും കൂട്ടിയിട്ട് അച്ചാച്ചനും അമ്മാമ്മയും ഇല്ലാണ്ട് ഫസ്റ്റ് ടൈമാണ് ഈ കാറിൽ പോണേ. എനിക്ക് എന്താന്നറിയില്ല, ആ പിടിച്ചിട്ടുണ്ട്.
അവന് ശരിക്കും പിടിക്കണേ.
അപ്പൊ എന്താന്ന് എനിക്കറിയില്ല, എനിക്ക് മറ്റേ കാറിനെ കാട്ടി ഈ കാറിൽ പോകുമ്പോഴാട്ടോ ഭയങ്കര, ആ കാറ് ഒരു സ്പോർട്സ് കാറ് പോലെ അടിപൊളി വൈബൊക്കെയാണ് നല്ല സ്പീഡിലൊക്കെ പോകുമ്പോ. ബട്ട് ഇതില് ഇരുന്നപ്പോ എന്താ പറയാ, നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇങ്ങനെ ഇത്തിരി കൂടി ഉയരം കൂടുതലാ, ഇത്തിരി ഉയരം കുറവാ. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. പൊണ്ണുബാബിക്ക് ഇതിലും പോകാനായിട്ട് ഇഷ്ടം. അപ്പൊ ദേ പൊണ്ണുബാബി എക്സൈറ്റഡ്. പൊണ്ണുബാബി രണ്ട് മിനിറ്റ് വെയിൽ കൊണ്ടപ്പോ പിങ്ക് കളറായിട്ടോ ചുക്കിയായി പൊണ്ണു.
ഇന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്, ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്, അങ്ങനെ ചില്ലറ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് മിനി വീഡിയോ എന്നുണ്ടെങ്കിൽ തോന്നണില്ല മിനി ആവുന്ന്.
നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനാണ് പോണേ. അപ്പൊ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വെച്ച് നിങ്ങൾക്കും കൂടി കാട്ടി തരാന്ന്. ഏറ്റവും വിറ്റതെല്ലാം എൻ്റെ വീഡിയോസൊക്കെ എന്നെ അറിയണവരൊക്കെ കാണുന്നുണ്ടെന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇപ്പൊ അമ്മയും അച്ഛനും നാട്ടിലേക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഫ്രണ്ടിന്റെ പിള്ളേരാന്ന് തോന്നുന്നു, അതോ എന്റെ സ്കൂളിലുണ്ടായിരുന്ന അമ്മയുടെ ഫ്രണ്ടിന്റെ പിള്ളേരാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോ അവരാണെങ്കിൽ എന്റെ സ്കൂളിലും പഠിച്ചിട്ടുണ്ട്, അപ്പൊ എന്നൊക്കെ അറിയാം. അപ്പോ ആ Chinnu ചേച്ചിയുടെ വീഡിയോസൊക്കെ ഞങ്ങൾ കാണാറുണ്ട് എന്ന് പറഞ്ഞപ്പോ അത് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അമ്മ അമ്മ ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ പറഞ്ഞത്. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി. നമുക്ക് വലിയ സബ്സ്ക്രൈബേഴ്സോ കാര്യമൊന്നുമില്ല, എന്നാലും നമുക്കൊരു എയ്റ്റീൻ കെ ഫാമിലിയിൽ കുറെ പേര് എന്നെ അറിയണവരുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. പൊണ്ണുബാബി പിന്നെ പൊണ്ണുബാബിനും കുറെ പേർക്ക് ഇഷ്ടം. പിന്നെ ഏട്ടൻ്റെ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഇനി ഏട്ടനെ എപ്പോഴെങ്കിലും ഫ്രീ ആകുമ്പോ ഏട്ടൻ്റെ കുക്കിംഗ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഏട്ടനാണെങ്കിൽ പെട്ടെന്ന് കുക്ക് ചെയ്യും, എൻ്റെ പോലെ അധികം ടൈം എടുത്തിട്ടില്ല. അതാണ് ഞാൻ ലോങ് വീഡിയോസ് ഇടാത്ത ഏട്ടൻ്റെ കുക്കിംഗ് വീഡിയോസ് ഒന്നും. മീൻസ് ഭയങ്കര എളുപ്പത്തിലാണ് ഏട്ടൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കുക. ഇനി എപ്പോഴെങ്കിലും ഏട്ടന് ഫ്രീ കിട്ടുമ്പോൾ ഞാൻ ഏട്ടൻ്റെ കുക്കിംഗ് വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പോണ റെസ്റ്റോറൻറ്റ് എങ്ങനത്തെ റെസ്റ്റോറൻറ്റാ?
നല്ല സദ്യ കിട്ടും.
സദ്യ മാത്രമേ കിട്ടുള്ളൂ?
സദ്യയല്ല, ചോറും മീൻ വറുത്തതൊക്കെ.
ആ
റെസ്റ്റോറന്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാ
ആ പറ, ആൾക്കാർ കേക്കട്ടെ.
കാറ് നോക്കിയേ.
ഇത് കണ്ട പോണ വഴിയിൽ കണ്ടതാട്ടോ, നല്ല രസല്ലേ. ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങിനും ഓരോ കൺസ്ട്രക്ഷൻ ആട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ എല്ലാ ബിൽഡിങ്ങും ഒരേപോലെ ആട്ടോ. ഇത് കണ്ടോ, ഓരോ ബിൽഡിങ്ങും ഡിഫറെന്റ് ഡിഫറെന്റ് ആണ്. അവർക്ക് അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ അങ്ങനെ ഉണ്ടോ ഏട്ടാ?
എന്താ?
ഡിഫറെന്റ് ഡിഫറെന്റ് ബിൽഡിങ് ഉണ്ടാക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലും നയമുണ്ടോ?
അങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ.
പക്ഷെ ഇവിടെ എല്ലാരും യുണീക്കായിട്ട് അങ്ങനെ കേട്ടോ. ചെയ് കണ്ടോ ഓരോ ബിൽഡിങ്ങിന്റെ ഓരോ ഇത് കണ്ടോ അങ്ങനെ. എന്നെ ഇഷ്ടമുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പൊ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാട്ടി തന്നില്ലേ. അപ്പൊ ഞാൻ ഇതുപോലെ ഞാൻ ഒരു മെട്രോ മെട്രോ അല്ല ബസ് കയറുന്ന നോയൽറ്റി കാർഡ് കാട്ടി തന്നിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഞാനിപ്പോ നാട്ടില് ഉള്ള സമയത്ത് ഇപ്പൊ ഫസ്റ്റ് ടൈം ഇപ്പൊ ദുബായില് ഇപ്പഴല്ലേ വന്നിട്ടുള്ളത്, ഇപ്പൊ രണ്ട് മൂന്ന് കൊല്ലായി ഇപ്പൊ വന്നിട്ട്. അതിന് മുന്നേ വരെയൊക്കെ ദുബായിൽ എങ്ങനെയാണ് ബസ്സിൽ എങ്ങനെ യാത്ര ചെയ്യാ ഒന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. എനിക്ക് നമുക്കൊന്നും അറിയില്ല, ന്യൂ അല്ലേ. അപ്പൊ ഞാനിങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസ്, അപ്പൊ യൂട്യൂബ് കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ കാണാറുണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് മനസ്സിലാക്കും. ഇപ്പോഴാണെങ്കിലും ഞാൻ ഓരോരുത്തരുടെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണെങ്കിലും വേറെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓരോ ന്യൂ കാര്യങ്ങൾ ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇഷ്ടമാണ്. മുന്നേ എനിക്ക് അങ്ങനെ യൂട്യൂബ് നോക്കാനോ വല്ലവരുടെ നോക്കാനോ എന്ന് പറഞ്ഞ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഞാനിങ്ങനെ നോക്കും, ഓരോ കാര്യങ്ങൾ പുതിയത് പഠിക്കാൻ നോക്കും, എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ. അപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് പോസിറ്റീവ് അല്ല കേട്ടോ കൊടുത്തേ. ഞാൻ ഇപ്പൊ അങ്ങനെ വിഷമിച്ചിരിക്കാറൊന്നുമില്ല. വന്നതാണ്, ഞങ്ങളും കുറേ ഇതിൽ പോയിട്ടുണ്ടെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ ഇപ്പൊ പോവാൻ ഇപ്പൊ പറ്റുന്നില്ലല്ലോ. നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇപ്പൊ ദുബായിലേക്ക് വരാൻ പറ്റും. അപ്പൊ കാണാൻ പറ്റാത്തവർക്ക് അതൊരു പുതിയൊരു ഇൻഫോർമേഷൻ ആയിട്ട്, അല്ലെങ്കിൽ പുതിയതായി വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു എങ്ങനെയെങ്കിലും സ്ക്രോൾ ചെയ്യണ സമയത്ത് ഒരു വീഡിയോ കണ്ടപ്പോൾ അവർക്കതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ഇട്ടത് കേട്ടോ. അല്ലാണ്ട് ഞാൻ അവിടെ ദുബായിൽ വന്ന് ഞാൻ അവിടെ ബസ്സിൽ പോയി, ഞാൻ അവിടെ മെട്രോയിൽ പോയി, അതൊന്നല്ല കേട്ടോ. ഞാൻ ഈ ബിൽഡിങ്സ് ഒക്കെ കാട്ടി തരുമ്പോൾ അതാണ് ഇപ്പൊ കുറേ പേര് നാട്ടിലുള്ള കുറേ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി കാട്ടി തന്നതാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കേട്ടോ. വീണിച്ചുട്ടോ ഗൈസ്. ഏട്ടാ എന്നെ കുറിച്ച് ഏട്ടൻ എന്താ അഭിപ്രായം?
Chinnu ചുമ്മാ ഓരോന്ന്.
അതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ആ, നല്ല അഭിപ്രായം.
ഏട്ടൻ എന്റെ കയ്യിന്ന് ചോദിച്ച് ചീത്തൊക്കെ മേടിച്ച് കുറച്ച് വഴിയൊക്കെ തെറ്റിച്ചിട്ടാട്ടോ നമ്മള് പോയേ. അപ്പൊ ഒരാളുടെ വെറൈറ്റി റെസ്റ്റോറന്റ് കണ്ടു കേട്ടോ. നമ്മള് റെസ്റ്റോറന്റ് എത്തിട്ടോ, അരിപ്പ റെസ്റ്റോറന്റിലേക്കാണ് വന്നത്. അപ്പൊ ഞാൻ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കോളേജിൽ പഠിച്ചിട്ടുള്ള നിവി ഉണ്ടായിരുന്നു, അവളുടെ ഒപ്പമൊക്കെ ആട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് തന്നെ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം അങ്ങനെ ലെങ്തി ആയിട്ട് എടുക്കാൻ മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പം വന്നപ്പോൾ തന്നെ അത് ഫിഷ് ഫ്രൈയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സൂപ്പർ ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, കാരണം ഭയങ്കര തിരക്കാ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ ആള് കൂളറൊക്കെ നമുക്ക് ഇട്ട് തന്നു.
ഒരു കക്കയിറച്ചി ഇല്ലേ?
എന്നിട്ട് ഓർഡർ ചെയ്തു കേട്ടോ.
ആ, ഒരു കക്കയിറച്ചി, ഒരു കുഞ്ഞൻ മത്തി.
കുഞ്ഞമത്തി,
നിനക്ക് എന്നാടി വേണേ?
എനിക്ക് കക്ക മതി.
ആ പറ, വേറെ എന്തെങ്കിലും.
വേറെ
ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്.
ചെമ്മീൻ എടുത്തോ?
ചെമ്മീൻ്റെ പാൽക്കൊഞ്ചുണ്ട്, ഷാപ്പ് ഫ്രൈ ഉണ്ട്, ചെമ്മീനും കൂന്തൽ മുരിങ്ങാക്കോലും വെച്ചുണ്ട്.
അത് വേണ്ട, മുരിങ്ങയിലും ഉണ്ടല്ലോ. ഇത് ഷാപ്പ് കറിയല്ലേ?
ഇത്
ഷാപ്പ്
ഇതൊന്നെടുത്തോ, ഇതൊന്നെടുത്തോ, ഇതൊന്നെടുത്തോ. ഇനി ചിക്കൻ വേണോ?
ചിക്കൻ
ആ ചിക്കൻ, ഇത് ചിക്കൻ.
ആ, ചിക്കൻ വേണം.
ചിക്കൻ.
ആ,
ഇങ്ങനെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഫൊണ്ണു ബാബിക്കാണെങ്കിൽ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, മേടിച്ചതല്ല കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അവിടെ വിഷം കെട്ട് കാട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു അവന് കാർട്ടൂൺസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്.
അതൊക്കെ എടുക്കണ്ട.
അപ്പോൾ കുറച്ച് നേരം ആള് കാർട്ടൂണും കാര്യങ്ങളൊക്കെ കണ്ടു. നല്ല അടിപൊളിയായിട്ടാ, വലിയ അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കൊള്ളായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ ഇങ്ങനെ സദ്യക്ക് ഇങ്ങനെ വിളമ്പണ പോലെ പുളിഞ്ചും ചമ്മന്തിയും പിന്നെ ഒരു വെള്ള കളറിലൊരു സംഭവം ഇട്ടു കേട്ടോ. അപ്പൊ എനിക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പൊ ഏട്ടൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പാൽക്കപ്പയാന്ന് പറഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ പണ്ടൊന്നും പാൽക്കപ്പ വീട്ടിൽ വെക്കുമ്പോ ഞാൻ കൂട്ടാത്ത ഞാനാണ്.
ഇത് കപ്പയാണോ?
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
ആ,
അത് കഴിച്ചു നോക്കിയപ്പോ കുറച്ച് എരിവും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് നല്ല ടേസ്റ്റ്.
ഓ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആദ്യം തന്നെ ചോറ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തില്ല കറികളൊക്കെ ഇങ്ങനെ തിന്നു. പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി നല്ല യമ്മി യമ്മി ചമ്മന്തി ആയിരുന്നു കേട്ടോ. പിന്നെ ഈ വിളമ്പിയ കറികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൂട്ടുകറിയാന്ന് കേട്ടോ തോന്നണേ. നമ്മളെ നാട്ടിൽ വെക്കണ പോലത്തെ കൂട്ടുകറിയല്ല, എനിക്കിഷ്ടപ്പെട്ട ഒരു കൂട്ടുകറി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് പച്ചട്ടും ഞാൻ കഴിച്ചില്ല, അവിയൽ കഴിച്ചും അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചോറ്, സത്യം പറഞ്ഞാൽ വീട്ടിലെന്നും ചോറാ കഴിക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തു പോയാലും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോറ് തന്നെയാ കേട്ടോ. അപ്പോൾ ചോറ് കൂട്ടിയിട്ട് തന്നെയാണ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത്രയ്ക്കൊന്നും ചോറ് ഉണ്ണാറില്ല, ഇതിനും പകുതിയൊക്കെ കഴിക്കാറ്. ബട്ട് എന്താണെന്നറിയില്ല ഭയങ്കര കൊതിയായിരുന്നു ഇതൊക്കെ കഴിക്കാൻ. പിന്നെ പായസം കിട്ടുമെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ പറഞ്ഞ പോലെ പായസം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മീൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഞാൻ സൈഡിൽ വന്നിട്ടുണ്ടായിരുന്ന സൈഡ് ഡിഷ് ആയിട്ടുള്ള നമ്മളെ പ്രോൺസും അങ്ങനത്തെ സംഭവങ്ങളൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാണ്ട് ഞാൻ ചോറും സാമ്പാറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കഴിക്കണ്ടായിരുന്നത്.
എല്ലാം
അപ്പോ ഏട്ടൻ പറയുന്നുണ്ട് നീ ബാക്കിയുള്ളതൊക്കെ എടുത്ത് കഴിക്ക് കഴിക്ക് ഇതൊക്കെ എടുത്ത് തീർത്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്താന്ന് അറിയില്ല, ചോ ആ സാമ്പാറും ആ ചോറും അതൊക്കെ കൂട്ടിയിട്ട് മീൻകറി അവർ തന്നത് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ബട്ട് ഈ കക്കടച്ചൊക്കെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. യമ്മി യമ്മി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കക്കടച്ചിയിൽ. ഇതാണെങ്കിൽ ഷാപ്പ് ചെമ്മീൻ കറി ആയിരുന്നു, അതും നല്ല ടേസ്റ്റ്, നല്ല പുളിയൊക്കെ ആയിട്ട് ഇപ്പൊ തന്നെ വായിൽ വെള്ളം വരാ, അടിപൊളിയായിരുന്നു കേട്ടോ അത്. പിന്നെ ചിക്കൻ കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു. കാരണം ഇതൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ചിക്കനോട് വലിയതായിട്ടില്ല തോന്നിയില്ല കേട്ടോ. പിന്നെ അതേ ഞാൻ ചോറുണ്ട്. പിന്നെ പൊണ്ണു ബാബിക്കാണെങ്കിൽ കുറച്ച് വാരി കൊടുക്കാന്ന് വിചാരിച്ചു. അവനാണെങ്കിൽ ഞാൻ ചോറ് നന്നായി കൊടുത്തിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും അവനിപ്പോൾ ഉറങ്ങേണ്ട ടൈമാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ പറഞ്ഞല്ലോ കാറിൽ കിടന്ന് ഉറങ്ങിന്ന്. പിന്നെ നമ്മൾ കുഞ്ഞിമീനൊക്കെ തിന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു. ഒരു ചാള ഫ്രൈ ആയിരുന്നു. അതിൻ്റെ ഒരു സബോളയൊക്കെ കടിച്ചു തന്നപ്പോൾ ഓ യമ്മി. അപ്പം ഞാൻ കാട്ടാണ് കൂന്തൾ കൂന്തളല്ല കക്കർച്ചും മീനും നമ്മുടെ ചെമ്മീനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ അത്രയ്ക്ക് പോരാന്ന് കേട്ടോ. അപ്പം അങ്ങനെ കഴിച്ചു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഫൊണ്ണു ബാബിക്ക് പിന്നെ അവസാനമായിട്ട് പായസം കൊടുത്തു. പായസം കഴിച്ചപ്പോഴാണെങ്കിൽ അവന് ഭയങ്കര ഹാപ്പി കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞ ചെമ്മീൻ എൻ്റെ പ്ലേ എൻ്റെ ഇലയിൽ ഊണിങ്ങനെയായിരുന്നു കേട്ടോ. ഫുള്ള് കഴിച്ചിട്ടാ ഞാൻ ഇറങ്ങിയ, പകുതിയൊന്നും കഴിച്ചിട്ടൊന്നുമല്ല വന്ന, ഫുള്ള് കഴിച്ചിട്ടാ വന്ന. പായസം കുഴപ്പമുണ്ടായിരുന്നില്ല.
അങ്ങനെ ഫുഡ് കഴിച്ചു വന്നു. എൻ്റെ അമ്മ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കണ്ട് ലിപ്സ്റ്റിക് ഒക്കെ ഫുൾ പോയി. ഞാൻ പായസം കുടിക്കാനാന്ന് വേണ്ടി അവിടെ പോയിട്ട് ഞാൻ അവിടെ ചോറ് കണ്ടപ്പോ ചോറ് കുറേ കഴിച്ചു. അതുപോലെ തന്നെ കുറേ ഫിഷ് ഐറ്റം ഉണ്ടായിരുന്നു. അതൊക്കെ വയറ് നിറച്ച് കഴിച്ചു. ഫുണ്ടുബാബി പായസം കുടിച്ചു കേട്ടോ. അച്ഛൻ ഞങ്ങക്ക് ബട്ടർ സ്കോച്ച് മേടിച്ചു തന്നു. ഐസ്ക്രീം വേണോ വേണ്ടായിട്ട് ഐസ്ക്രീം മേടിക്കാൻ പോയതാ കേട്ടോ. അപ്പൊ ഈ ബട്ടർ സ്കോച്ചിന്റെ പേര് ഞാൻ മറന്നിരിക്കായിരുന്നു. ശരിക്കും ഞാൻ ഏട്ടനോട് പോകുമ്പോ പറയുന്നു വിചാരിച്ചായിരുന്നു. കൊറേ ആലോചിച്ചു. പിന്നെ നെറ്റിൽ നോക്കാൻ നിൽക്കണ്ട, എന്തെങ്കിലും ആവട്ടെ. ഏട്ടൻ വാനിലാണ് ഏട്ടന്റെ ഫേവറേറ്റ് കേട്ടോ. ബട്ട് ഏട്ടനെ ഞെട്ടിച്ച് ഏട്ടൻ ബട്ടർ സ്കോച്ച് മേടിച്ചിക്കൂ അല്ല മേടിച്ചു നിൽക്കണു. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിലെന്തോ നട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല കാരമൽ പോലെ വേറെ എന്തോ മധുരമുള്ള അടിപൊളി സാധനം ഇട്ടിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീമിൽ പിന്നെ മധുരമില്ലാണ്ട് വേറെ എന്തെങ്കിലും ഇടും.
മതി, ഇത് കഴിച്ചോ.
അതേട്ടാ ഏട്ടന് വാനിലായിട്ട് മേടിച്ച ഞാൻ ചേട്ടൻ്റെ വാനിലാന്ന്. ബട്ട് സത്യം പറയാലോ, ബട്ടർ സ്കോച്ചാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അത് പോരാ, ഇതിലൊന്നുമില്ല, കാരമലും ഒരു തേങ്ങയില്ല, വെറും ഒരു ഐസ്ക്രീം മാത്രം. എന്റെ സ്പെഷ്യൽ ആവാൻ വേറൊരു കാര്യം ഉണ്ട്. ഓരോന്ന് കഴിക്കുമ്പോഴാണ് മനസ്സിലാണ്. ഇതില് പിസ്ത ഉണ്ട്, അതുപോലെ തന്നെ വാൾനട്ട് ഉണ്ട്, അങ്ങനെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ പേര് എന്തിനായിരുന്നു പേര് ഓർമ്മയുണ്ടോ?
ഇത്
ഞാൻ കഴിക്കുന്നതിന്റെ വെറും ബട്ടർ സ്കോച്ച്, പക്ഷെ അല്ല ഉള്ളില്
ബട്ടർ സ്കോച്ച്, ബട്ടർ സ്കോച്ച് കുക്കുരു.
ഏട്ടാ ഓരോ പേരിട്ടാ പുളൂന്ന്. ഉം അടിപൊളിയാണ്. നാട്ടില് ഞാൻ ഇതുവരെയായിട്ട് ഇത്രയും നാളായിട്ട് ഇങ്ങനത്തെ കഴിച്ചിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഏട്ടന്റെ പാവം പ്ലെയിൻ വാനില. ഏട്ടൻ്റെ എന്താണെന്നറിയില്ല, വാനിലാണ് ഇഷ്ടം. ഞാനത് സത്യം പറഞ്ഞ കൊറേ കൊല്ലായിട്ടോ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം കഴിച്ചിട്ട്. ഉം ഒരു രണ്ട് മൂന്ന് കൊല്ലായിട്ടുണ്ടാവും കഴിച്ചിട്ട്. ഉം ഞാൻ വേറൊന്നും കഴിക്കാറില്ല. അപ്പൊ ഇപ്പൊ അടുത്ത് ആണ് എനിക്കിത് ഓർമ്മ വന്ന ഞാൻ ഈ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ആയിരുന്നു എൻ്റെ ഫേവറേറ്റ് ഉള്ളത്. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഫലൂഡ മേടിച്ചു. അപ്പൊ ഏട്ടൻ ബട്ടർ സ്കോച്ച് ഉള്ള ഫലൂഡ മേടിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നേ പണ്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം ഇപ്പോഴും ഓരോന്നും ഇപ്പൊ എനിക്ക് ഓർമ്മയൊക്കെ വരണേന്നും കൂടി. അപ്പൊ അങ്ങനെ അത് ചെയ്ത് കഴിച്ചു.
അങ്ങനെ ഫുഡ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഷോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തിട്ടുള്ള കെയർ ഫോറിൽ തന്നെയാണ് പോയിക്കണേ. നമ്മൾ പെട്ടെന്ന് പ്ലാൻ മാറ്റിയതായിരുന്നു. വേറെ ദിവസം പിന്നെ വേറെ മോളിൽ പോകാന്ന് വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ എങ്ങോട്ടല്ല, നമ്മൾ പൊണ്ണുബാബിക്ക് ഒരു അടിപൊളി ഷൂ മേടിക്കാനാട്ടോ പോകണം. അപ്പം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാട്ടിത്തരാം കേട്ടോ ഡീറ്റെയിൽഡ് ആയിട്ട് പൊണ്ണുവിൻ്റെ ഷൂ മേടിച്ചത്. അപ്പം അവൻ അഡിഡാസിന്റെ ഒരു ഷൂ ഓൾറെഡി ഏട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവനെ കൊണ്ടുപോവാണ്ടായിരുന്നു കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബ്ലാക്കിൽ ഒരു വൈറ്റ് ഉള്ള അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണെങ്കിൽ അവന് സൈസ് ഭയങ്കര ചെറുതായിരുന്നു. ഒരു ഒരു രണ്ടാഴ്ചയൊക്കെ അവന് ഇടാൻ പറ്റിയുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ അവനത് ഇടാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വെറുതെ ഇതായിപ്പോയി. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവന് ഒരു പുതിയത് മേടിക്കാം. അപ്പോൾ ബ്ലാക്കും വൈറ്റും മേടിക്കാനാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് അവിടെ പോയപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് സൈസിനുള്ളത് വൈറ്റ് മാത്രമായിട്ട് കിട്ടിയത്, ബ്ലാക്ക് കിട്ടി. പക്ഷെ അതിൻ്റെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ ഇവന് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒട്ടിക്കണ ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഇടിക്കാനാണ് എനിക്ക് ഇഷ്ടം കൂടുതൽ. ഇഷ്ടം കൂടുതലല്ല, അതാണ് കംഫർട്ടബിൾ. ഇതുപോലത്തെ കണ്ടോ, ഇങ്ങനത്തെ സ്ട്രാപ്പ് ഉള്ളതാണ് ശരിക്കും ഇടാനൊക്കെ കംഫർട്ടബിൾ അവന്. മറ്റേതാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറാനും ഇതൊക്കെയാണ്. പക്ഷെ സംഭവം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അങ്ങനെ ഷൂ ഒക്കെ മേടിച്ചു. ഇതേ പൊണ്ണു ബാബിനും കൂട്ടിയിട്ട് കുറച്ച് ഗ്രോസറി ഐറ്റം മേടിക്കാനായിരുന്നു കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് ബ്ലാക്ക് കളറിൽ ഗാർലിക് കാണാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി കാട്ടി തരാമെന്ന് ചോദിച്ചു. ഇതെന്താ കുറച്ച് എന്തൊക്കെയോ ഒരു പഴങ്ങൾ, പേരൊന്നും അറിയില്ല. അപ്പം അങ്ങനെ ഗ്രോസറി ഷോപ്പിങ്ങിന് പിന്നെ അധികം ഞാൻ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അത് പ്രത്യേകിച്ച് കാട്ടാൻ മാത്രമൊന്നുമില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് ലെബല്ലോ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കിലെ ലിപ് ബാമൊക്കെ മേടിച്ചു. പിന്നെ പോരാൻ നിൽക്കണ നേരത്ത് ഗുസ്തിയോ ഗുസ്തിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തൊട്ടടുത്തിട്ടുള്ള ഡൈസൺ ഷോപ്പിലും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഏട്ടന് വേറെന്തോ ഒരു സംഭവം മേടിച്ചു കാറിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫൊണ്ണൂന് നമ്മളെ ബബിൾസ് ഉണ്ടല്ലോ, അതൊക്കെ മേടിച്ചു പോന്നു. പിന്നെ ഈവനിങ് ആയപ്പോൾ അവന് നടക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോകലായിരുന്നു. പിന്നെ വൈകുന്നേരം ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി നടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുണ്ണൂന് നടക്കാൻ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ ആൾ പോകണ്ടായിരുന്നത്. അപ്പോൾ ഉറങ്ങി എണീച്ചിട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടോ. അവന് കൂടുതൽ പുറത്തു പോയ ഇഷ്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് പോണതും പിന്നെ കുറേ പട്ടിക്കുട്ടികളും പൂച്ചകളൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ.
കാറ് പോണതും അതുപോലെ തന്നെ
അപ്പോൾ പട്ടികളെ ഇങ്ങനെ ആൾക്കാർ കൊണ്ടുപോകണതായിരിക്കും. പൂച്ചകളൊക്കെ അവിടെ അങ്ങനെ മീൻസ് എന്താ പറയുക, സ്ട്രേ കാറ്റ്സ് ആവും കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാറുകൾ ഭയങ്കര ഇഷ്ടമാണ്, കാറിൽ പോവാനും അതുപോലെ തന്നെ അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ നടക്കണോണ്ട്. കുറേ ടയേർഡ് ആകുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് അവൻ അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. പൊണ്ണുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കാൻ പോകലാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം. പിന്നെ രണ്ടാമത് ഇഷ്ടമുള്ളത് അവന് കാർട്ടൂൺ കണ്ടിരിക്കുക കേട്ടോ. ഇതിൽ രണ്ടിൽ ഏതാ ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫൊണ്ണു എന്തായാലും നടക്കാൻ പോകണതാ ചൂസ് ചെയ്യുക. കാരണം അവന് അത്രയ്ക്ക് ഇഷ്ടമാണ്. കുറേ ഓടി നടക്കും. പിന്നെ ഞങ്ങൾ പിന്നെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറേ ഇങ്ങനെ സ്ലൈഡ് ചെയ്യണ ഒരു സംഭവമുണ്ട്. മീൻസ് നടക്കണത് തന്നെ അതുമ്മ കുറേ നടക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ പ്രാം അല്ലെങ്കിൽ സ്ട്രോളറുള്ളപ്പോൾ അത് അത് മുന്തിക്കൊണ്ട് നടക്കും. ഇതൊക്കെയാണ് അവൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പം ഞാനിത് പുതിയ വഴിയാണ് ആദ്യമായിട്ടാട്ടോ എൻ്റെ ഒപ്പം ഈ വഴിക്കൂടെ പോകണം. ഞാൻ ഇതുവരെയായിട്ട് ഈ വഴിക്കൂടെ പോയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോരണ വഴി ഇത് ഏതൊരു ആരോ വളർത്തുന്നതാണ്, കാരണം കഴുത്തിൽ കോളർ ബെൽറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് വേറൊരു ഗോൾഫ് ടവർ ആട്ടോ. ഇതും നല്ല രസമാണ്. അപ്പോൾ ഇത് കുറേ പൂച്ചകളൊക്കെ കാണാം. പിന്നെ ഞാൻ വിചാരിച്ചു വരണ വഴി ഫൊണ്ണു വേഷം കെട്ടൊക്കെ കാട്ടുമെന്ന്. പക്ഷെ വേഷം കെട്ടൊന്നും കാട്ടിയില്ല.
നല്ല കുട്ടിയായിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പൊതുവെ അവൻ അവൻ്റെ അച്ഛൻ്റെ ഒപ്പം പോണ സമയത്താണെങ്കിൽ ഭയങ്കര പാവായിട്ടാട്ടോ പോവാറ്. അങ്ങനെ വേഷം കെട്ടോ കാര്യങ്ങളൊന്നും കാട്ടില്ല. ആദൂന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവന് ഭയങ്കര പേടിയാട്ടോ. അപ്പൊ അതേ നല്ല കുട്ടിയായിട്ട് ഞാൻ വിചാരിച്ചു അലറി പൊളിച്ചിട്ടാവുന്നു, പക്ഷെ അലറി ഒന്നുമില്ല, നല്ല കുട്ടിയായിട്ടായിരുന്നു അകത്ത് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ
നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും.